സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ ഏരിയ സെക്രട്ടറിക്ക് ലോക്കൽ സെക്രട്ടറിയുടെ വധഭീഷണി. പാലക്കാട് attappadi യിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന CPIM മുൻ ഏരിയ സെക്രട്ടറി VR Ramakrishnan പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജംഷീറിന്റെ ഫോണിലൂടെയുള്ള ഭീഷണി സംഭാഷണം പുറത്ത്. സംഭാഷണം ഒന്ന് കേൾക്കാം.
ഇപ്പൊ എന്താ നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് ഇനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാനറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടേ തമ്പുരാമെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല. സാക്ഷാൽ ഒടേ തമ്പുരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എന്റെ അപ്പൻ ഒന്നേ ഉള്ളു, അത് വാഴക്കാട്ട് രാഘവനാണ്.
എന്താണ് അല്ല, നമ്മളവിടെ ജയിക്കണ്ടേ, അവിടെ ജയിക്കണ്ടേ സാഞ്ചേട്ടാ? ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ? ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്ന നമ്മൾ അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ? ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ സാഞ്ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ.
ഓക്കെ,
എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് 3 മക്കളും ഇപ്പൊ ഒരു പിന്നെ 7-8 പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ 9 പേരക്കുട്ടികളാവും.
നോക്കാന്ന് കേട്ടോ. ശരി, എന്നാ ഓക്കെ.
സ്വതന്ത്രനായി മത്സരിക്കുന്ന CPIM area secretary VR രാമകൃഷ്ണന്റെ പ്രതികരണവും നമുക്ക് കേൾക്കാം.
സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തകരും വന്നിട്ട് ഒരു ഇതും കൂടാതെ കൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുകയാണ്. എന്നാൽ 22-ാം തീയതി രാത്രിയിൽ 7:30-ക്ക് CPM-ന്റെ attappadi ഏരിയ സെൻട്രലിലുള്ള ജംഷീർ എന്ന് പറയുന്ന സഖാവ് എന്നെ വിളിച്ചിട്ട് ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും, നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സത്യസന്ധമായിട്ടും ഉള്ള രീതിയിലുള്ളൊരു നീതിപൂർവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് ഒരു രീതിയിലും സമ്മതിക്കാത്ത രീതിയിൽ ഒരു മാർക്സിസ്റ്റ് ഗുണ്ടായിസം മാതിരിയാണ് ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നീതിപൂർവമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ ജനങ്ങളും ഭരണാധികാരികളും തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.